Hi dears, Assalamu alaikum, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ ട്യൂട്ടോറിയലായിട്ടാണ്. ഇപ്പം വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഹെയർ ആക്സസറീസ് എന്ന് പറയുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കും വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു വരുമാനം നമുക്ക് ഇതിലൂടെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ആദ്യം തന്നെ ഇതുപോലൊരു പീസ് ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്ലൂ വെച്ചിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിൽ ഈ ഒരു കുന്തൻ സ്റ്റോൺ ഓരോന്നായിട്ട് നമുക്ക് ഇതുപോലെ വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഓരോ സ്റ്റോണും ഒരേ ലെവലിൽ ഗ്യാപ്പ് ഇടാതെ വേണം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല നീറ്റായിട്ട് തന്നെ നല്ല പെർഫെക്ഷനോട് കൂടി ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവുന്നവരെ നമുക്കിതുപോലെ ഓരോ സ്റ്റോണും വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പ് തന്നെ കുന്തൻ സ്റ്റോൺ കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ഒരു സ്റ്റോൺ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിച്ചെടുത്താലും മതി. അപ്പോൾ ഓരോ സ്റ്റോണും ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ലെവൽ ചെയ്തെടുക്കണം. ഗ്യാപ്പില്ലാതെ ഒരേ ലെവലിൽ സ്റ്റോണുകൾ അടുത്തടുത്തായിട്ട് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഫസ്റ്റ് ലൈന് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലൈനും നമുക്കിതുപോലെ തന്നെ സെയിം രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ സെക്കൻഡ് ലൈൻ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോണിൻ്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് കയറ്റി വെച്ചിട്ട് വേണം സെക്കൻഡ് ലൈൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ആദ്യം വെച്ച് കൊടുത്ത പോലെ തന്നെ ഗ്യാപ്പ് ഇടാതെ വേണം സെക്കൻഡ് ലൈനും ഓരോ സ്റ്റോൺസും ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ഏതാണോ അത് നോക്കിയിട്ട് വേണം നമ്മളതിൽ കൂടുതൽ വെറൈറ്റീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ട്രെൻഡിങ് അനുസരിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇപ്പോൾ ഒരു ആക്സസറീസ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിൽ തന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഹാൻഡ് മെയ്ഡായിട്ട് തന്നെ ഒരുപാട് ഐറ്റംസ് കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കുന്തൻ സ്റ്റോൺ പല ഷേപ്സിലും കളറിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെപ്പോഴും ട്രെൻഡിനനുസരിച്ചിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഐറ്റം ഏതാണോ അത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാക്കുക, അത് സെയിൽ ചെയ്യാനും നമ്മുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോ സ്റ്റോണും കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവുന്നത് വരെ ഒരേ ലെവലിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്റ്റോണ് ലെവൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സൂചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്കോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് വെച്ചിട്ട് ആ ഒരു സ്റ്റോണിനൊക്കെ ഒരേ ലെവലിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു ബീഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പ് സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും അട്രാക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ടൈപ്പ് സ്റ്റോണോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗോൾഡ് ബീഡാണ് ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നത്. സിക്സ് എം എം സൈസിൽ വരുന്ന ഗോൾഡ് ബീഡ് അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലൊരു ഹെയർ ബാൻഡ് വേണം. ഞാനിവിടെ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. നല്ല ക്വാളിറ്റി ടൈപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഇതുപോലൊരു ഫെൽറ്റ് ഷീറ്റ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുള്ള സെയിം അളവിൽ തന്നെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കുക. അതിനെ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് രണ്ട് വെട്ടിട്ട് കൊടുക്കുക. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയൊരു രീതിയിൽ രണ്ട് വെട്ടിട്ട് കൊടുക്കുക. ശേഷം ഇതുപോലൊരു കുഞ്ഞു പീസ് റിബൺ എടുക്കുക. ഞാനിവിടെ സാറ്റിൻ റിബണാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു വെട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു റിബണ് കയറ്റി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഹെയർ ബാൻഡ് കൂടെ ഈ ഒരു റിബണിലായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു വെട്ടിൻ്റെ ഉള്ളിലോട്ട് റിബൺ കോർത്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്ലൂ വെച്ചിട്ട് ആ ഒരു ഹെയർ ബാൻഡ് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ആ ഒരു റിബണ് അതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇതാ ബാലൻസ് വന്നിട്ടുള്ള റിബണ് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് ഇളകി പോരാത്ത വിധത്തിൽ തന്നെ കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ശേഷം അതിൻ്റെ മുകളിൽ ആ ഒരു ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കുന്തൻ സ്റ്റോണ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വലിക്കുന്ന സമയത്ത് അത് ഇളകി പോരാത്ത വിധത്തിൽ നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ട്രെൻഡിങ് ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ചിലവും വളരെ കുറവാണ്. കുറച്ച് കുന്തൻ സ്റ്റോണും അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ബാൻഡും കൂടെ ഉണ്ടെങ്കിൽ തുടക്കക്കാർക്ക് പോലും കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ബിസിനസ്സിൽ ഈ ഒരു ഐറ്റം കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിലൂടെ നല്ലൊരു വരുമാനം നമുക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് എളുപ്പം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു ഹെയർ ആക്സസറീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും തുടങ്ങാൻ ബാക്കിയുള്ളവരെന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ വെക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.